പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. വീറും വാശിയോടെയും മണ്ഡലം നിലനിർത്താനാണ് യുഡിഎഫ് ശ്രമം. എന്നാൽ 2021-ൽ ചെറിയ വ്യത്യാസത്തിൽ ബിജെപി പരാജയപ്പെട്ടത് ഇത്തവണ ഉയർത്തിക്കാട്ടാനാണ് ശ്രമിക്കുന്നത്. അതേസമയം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥിയെ ചൊല്ലി ബിജെപിയിൽ തർക്കം രൂക്ഷമാണ്. സി കൃഷ്ണകുമാർ, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ, കെ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളാണ് ബിജെപിയിൽ നിന്ന് പ്രധാനമായി ഉയർന്നു കേൾക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ് ജില്ലയിലെ ഒരു വിഭാഗം ബിജെപി നേതാക്കളുടെ ആവശ്യം. എന്നാൽ മറ്റൊരു വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായും ആവശ്യമുന്നയിക്കുന്നുണ്ട്. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടത്തിയ അഭിപ്രായ സർവേയിൽ ശോഭാ സുരേന്ദ്രനാണ് മുൻതൂക്കം. 34 പേരുടെ പിന്തുണ ശോഭാ സുരേന്ദ്രന് ലഭിച്ചപ്പോൾ കെ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന് 22 അംഗങ്ങളാണ് ആവശ്യപ്പെട്ടത്. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു വിഭാഗം താൽപര്യം പ്രകടിപ്പിക്കുന്നു. പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താൽപര്യം സി കൃഷ്ണകുമാറിനോടാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്നു സി കൃഷ്ണകുമാർ. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എതിർപ്പില്ലെന്നാണ് അറിയുന്ന വിവരം. ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന സി കൃഷ്ണകുമാറിനാണെന്ന നിലപാടും മണ്ഡല ജില്ലാ നേതൃത്വത്തിനുണ്ട്. ഇതിനിടെ അഭിപ്രായ സർവേ യോഗത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ അനുകൂലികളെ മാറ്റി നിർത്താൻ നീക്കം നടന്നതായി ആരോപണമുയർന്നിരുന്നു. യോഗത്തിൽ നടത്തിയ അഭിപ്രായ സർവേയുടെ വിവരങ്ങൾ സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് കൈമാറും. ഉപതെരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ ദേശീയ നേതൃത്വമാണ് അഭിപ്രായ സർവേ നടത്താൻ കുമ്മനം രാജശേഖരന് ചുമതല നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നടത്തിയ ബിജെപി അടുത്തതായി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലമാണ്. ആഞ്ഞു ശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റവും ഷാഫി പറമ്പിൽ മാറിയതും ബിജെപിക്ക് ഗുണകരമാണ്. 2021-ൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി മണ്ഡലത്തിൽ ബിജെപി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നെങ്കിലും നേരിയ വ്യത്യാസത്തിന് വിജയം അകന്നുപോയി. വോട്ടെണ്ണലിന്റെ ഭൂരിപക്ഷം സമയവും ഇ ശ്രീധരനായിരുന്നു മുന്നിട്ട് നിന്നിരുന്നതെങ്കിൽ അവസാന നിമിഷം ഷാഫി പറമ്പിൽ കയറി വരികയായിരുന്നു. കേവലം 3859 വോട്ടിനായിരുന്നു യുഡിഎഫ് വിജയം. ഷാഫി പറമ്പിൽ 54,079 വോട്ടുകൾ നേടിയപ്പോൾ ഇ ശ്രീധരൻ 50,220 വോട്ടുകളും സി പി പ്രമോദ് 36,433 വോട്ടുകളും നേടി. മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനുള്ള വ്യക്തി സ്വാധീനവും സിപിഎം ക്രോസ് വോട്ട് ചെയ്തതുമാണ് കഴിഞ്ഞ തവണ യുഡിഎഫ് വിജയത്തിൽ നിർണായകമായതെന്ന് വിലയിരുത്തൽ. ഇത്തവണ യുഡിഎഫ് സ്ഥാനാർത്ഥി ആരായാലും തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ അത്ര സ്വാധീനം ചെലുത്താൻ കഴിയില്ലെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപി ഇപ്പോൾ. പാലക്കാട് എംഎൽഎ ആയിരുന്ന ഷാഫി പറമ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് വിജയിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് ആവശ്യമുയർന്നത്. നിലവിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുമാണ് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിഞ്ഞതോടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുകയെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇരു മണ്ഡലങ്ങളിലെയും തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
തീയതി പ്രഖ്യാപനം വരുന്നതോടെ മറ്റു പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നതാണ്. എന്തായാലും ബിജെപി പ്രതീക്ഷ വയ്ക്കുന്നത് പാലക്കാട് തന്നെയാണ്.